നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പന്റെ പുതിയ മേൽശാന്തിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. പാലക്കാട് ശ്രീകൃഷ്ണപുരം മൂർത്തിയേടത്ത് മനയിലെ സുധാകരൻ നമ്പൂതിരിയെയാണ് പുതിയ മേൽശാന്തിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. 2025 ഒക്ടോബർ 1 മുതൽ 6 മാസത്തേക്കാണ് ഇദ്ദേഹത്തിന്റെ കാലാവധി. ജ്യോതിഷവാർത്ത പ്രേക്ഷകരുമായി സംസാരിക്കാൻ അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. നമുക്കദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം തിരുമേനി. ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനെക്കുറിച്ച് അങ്ങയ്ക്കെന്താണ് പറയാനുള്ളത്?
പറയുകയാണെങ്കിൽ വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ്. ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് പൂജയൊക്കെ പഠിച്ചിട്ട് ഈ മേശാന്തി നിയമനത്തിനുള്ള അപേക്ഷ കൊടുക്കുന്നത്. നാലാമത്തെ തവണയാണ് ഇപ്പൊ എനിക്ക് കിട്ടുന്നത്. ഭഗവാന്റെ ഒരു അനുഗ്രഹം എനിക്ക് ഉണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് തോന്നിയത്. അത് വിവരിക്കാൻ പറ്റില്ല, വാക്കുകൾക്ക് അതീതമാണത്. വലിയ ഉത്തരവാദിത്വമാണ്. എല്ലാം ഞാൻ ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എല്ലാം നടത്തി തരും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിലാണ് ഞാൻ ഉള്ളത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങയുടെ വ്യക്തിപരമായ ആത്മീയ ജീവിതത്തിൽ guruvayurappan എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
എൻ്റെ അമ്മാമന്മാര് 3 പേര് ഗുരുവായൂർ മേശാന്തിമാരായിട്ടുണ്ട്. പലതവണ, ഒരു തവണയല്ല, പലതവണ മേശാന്തിമാരായിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയും ഒക്കെ ഗുരുവായൂർ ഭക്തനായിരുന്നു, അച്ഛനും ഒക്കെ ഭക്തനായിരുന്നു. എൻ്റെ ജ്യേഷ്ഠൻ ഗുരുവായൂർ മേശാന്തി ആയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 2020 മേശാന്തി ആയിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് പലപ്പോഴും ഭഗവാനെ നമ്മള് guruvayoorappan എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറത്താണ്. ഏതൊരു ഭക്തനും ഏത് കോണിൽ നിന്നും നോക്കിയാലും നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു ഒരു എന്താ പറയാ, അങ്ങനെയുള്ള ഒരു ശക്തിയാണ് guruvayoorappan എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. ഈ നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയെ സംബന്ധിച്ച് പലതരത്തിൽ കാഴ്ചപ്പാടുള്ളവരുണ്ടാവും. ചിലര് സ്നേഹസ്വരൂപനായിട്ട് കാണും, ചിലര് ശക്തി സ്വരൂപനായിട്ട് കാണും, ചിലര് വാത്സല്യനിധിയായിട്ട് കാണും. അങ്ങനെ പല ഏത് രൂപത്തിലാണെങ്കിലും എത്തിപ്പെടാവുന്ന ഒരു ശക്തിയായിട്ടാണ് ഭഗവാനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ സ്ഥാനം അങ്ങയുടെ മുൻകാല അനുഭവങ്ങളിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമാണ്?
അതായത് നമ്മുടെ ജീവിതത്തിലൊക്കെ ഓരോരോ വഴിത്തിരിവുകൾ ഉണ്ടാവുമല്ലോ. അത്തരത്തിലുള്ളൊരു വലിയൊരു വഴിത്തിരിവായിട്ടാണ് ഞാൻ കുറെ കാലം അധ്യാപകനായിട്ട് ജോലി ചെയ്തിരുന്നു. പിന്നെ നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ള ഈ ആത്മീയ ചിന്തകളൊക്കെ ഇങ്ങനെ കാലക്രമേണ കുറേശ്ശെ കുറേശ്ശെ വളർന്നു വരുന്ന അങ്ങനെയാണല്ലോ പതിവ്. അപ്പോ അത്തരത്തിലുള്ള ഒരു നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവ് തന്നെയാണ് ഇത്.
മേൽശാന്തി സ്ഥാനത്തേക്കുള്ള യാത്രയിൽ അങ്ങയുടെ ഗുരുക്കന്മാരുടെ, കുടുംബത്തിന്റെ പങ്കിനെക്കുറിച്ച് പറയാമോ?
എൻ്റെ അച്ഛൻ മൂർത്തിയെടുത്ത് ശങ്കരനാരായണൻ നമ്പൂതിരി, പിന്നെ എൻ്റെ അച്ഛൻ്റെ അനിയൻ ചെറിയച്ഛൻ, ഇവരൊക്കെ വലിയ വേദ പണ്ഡിതന്മാരായിരുന്നു. അവര് ഈ കടവല്ലൂർ അന്യോന്യം പോലെയുള്ള വേദ പരീക്ഷകളിലൊക്കെ പാസ്സായി വേദം അഗ്രഗണ്യന്മാരായിരുന്നു. അതുപോലെ എൻ്റെ അമ്മാമ്മമാര് നേരത്തെ പറഞ്ഞല്ലോ, അവർ ഗുരുവായൂർ മേശാന്തിമാരായിരുന്നു. ഒരാൾ ശബരിമല മുൻ മേശാന്തിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അവരുടെയൊക്കെ ഒരു പാരമ്പര്യത്തിന്റെ ഒരു കണ്ണി കൂടിയാണ് ഞാൻ. പിന്നെ ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള ഞങ്ങളുടെ ഒരു കുടുംബ ക്ഷേത്രമുണ്ട്, ഒരു ശിവക്ഷേത്രം. അവിടെ കുട്ടിക്കാലം മുതലേ ഞാൻ അവിടെ അമ്പലത്തിൽ പൂജ ചെയ്തുകൊണ്ടാണ് എൻ്റെ വിദ്യാഭ്യാസ കാലം മുതൽ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുകയാണ് ഇപ്പോൾ.
മേൽശാന്തിയായി അങ്ങയെ തെരഞ്ഞെടുത്തതിലൂടെ ഭക്തജനങ്ങൾക്ക് അങ്ങ് നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശമെന്താണ്?
ഭക്തജനങ്ങളോട് എന്തെങ്കിലും പറയാൻ എനിക്ക് അധികാരമുണ്ടോന്ന് അറിയില്ല. എനിക്ക് പറയാനുള്ളൂ, നമ്മൾ പരിപൂർണമായി സമർപ്പിക്കുക. നമ്മൾ സമർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഭക്തിയിൽ വേണ്ടത്. നമ്മൾ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രാർത്ഥിക്കുക പോലുമല്ല, നമ്മൾ പരിപൂർണമായിട്ട് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ നോക്കിക്കോളും, നമുക്ക് വേറെ ഒന്നും പേടിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെയധികം നന്ദി ഇത്രയും കാര്യങ്ങൾ ജ്യോതിഷവാർത്ത പ്രേക്ഷകരുമായി സംസാരിച്ചതിന്. നമസ്കാരം.